Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
സ്കൂളിലെ ക്ലാസ് മുറികളിലെ കോട്ടെരുമ ശല്യം ഒഴിവാക്കി ട്രോമ കെയർ പ്രവർത്തകർ. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ട് ക്ലാസ് മുറികളിലാണ് കോട്ടെരുമകൾ തമ്പടിച്ചിരുന്നത്. ഇവയുടെ ശല്യം രൂക്ഷമായതോടെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരെത്തി കീടനാശിനി ഉപയോഗിച്ചാണ് കോട്ടെരുമകളെ തുരത്തിയത്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ട് ക്ലാസ് മുറികളിലാണ് കോട്ടൊരുമ ശല്യം രൂക്ഷമായിരുന്നത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇത് ഒരുപോലെ ബുദ്ധിമുട്ടായി മാറിയിരുന്നു. തുടർന്ന് സ്കൂൾ അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് സ്റ്റേഷൻ ട്രോമ കെയർ പ്രവർത്തകരെത്തി കീടനാശിനി പ്രയോഗം നടത്തിയാണ് ഇവയെ തുരത്തിയത്. തുടർന്ന് ക്ലാസ് മുറികൾ വൃത്തിയാക്കുകയും ചെയ്തു.
മലപ്പുറം ജില്ലാ ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന് ലീഡർ അസീസിന്റെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടോളം ക്ലാസ് മുറികൾ കോട്ടെരുമ ശല്യം രൂക്ഷമായതിനാൽ അധ്യാപകർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇന്ന് രാവിലെ മുതൽ കീടനാശിനി ഉപയോഗിച്ച് എല്ലാ ഭാഗങ്ങളും തെളിച്ച് പുഴുശല്യത്തിന് പരിഹാരമേകിയിരിക്കുകയാണ്. കാരണം ഒട്ടനവധി കുട്ടികൾ പഠിക്കുന്ന എട്ടോളം ക്ലാസ് മുറികളിലാണ് കോട്ടെരുമ അതിരൂക്ഷമായിട്ട് ഉള്ളത്. ഇന്ന് അതിനൊരു പരിഹാരമേകാൻ വേണ്ടി ഇന്ന് രാവിലെ മുതൽ ട്രോമ കെയർ അസീസിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇന്നിവിടെ എത്തിയിട്ടുണ്ട്.
ടീം ലീഡർ അസീസ് വളരാട്, കെ മുജീബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.